പത്താം ദിനത്തിന് നിലയ്ക്കാത്ത ജനപ്രവാഹം തീർത്ത മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രത്തെ ബസൂക്ക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ബസൂക്ക എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രത്തെ രണ്ടാം ശനിയാഴ്ചയായിട്ടുള്ള 10-ാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടി, ഗൗതം വാസുദേവ് മേനോൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായി ഡീനോ ഡെന്നിസ് ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു ബസൂക്ക എന്ന് പറയുന്ന സിനിമ. സമ്മിശ്ര അഭിപ്രായങ്ങൾ നേടിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങളൊന്നും തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നില്ലാത്ത കാഴ്ച കാണുന്നുണ്ടെങ്കിലും മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് ഭേദപ്പെട്ട ഒരു കളക്ഷൻ ചിത്രത്തിന് 10-ാം ദിനവും സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ 9 ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ 24 കോടി പിന്നിട്ട ചിത്രം ഇന്ന് കേരള ബോക്സ് ഓഫീസും ഏകദേശം സ്വന്തമാക്കിയിരിക്കുന്ന 40 മുതൽ 45 ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷനാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് ഇപ്പോഴും കൊച്ചി പോലത്തെ മേജർ സിറ്റികളെല്ലാം തന്നെ നല്ലൊരു ബുക്കിംഗ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ള ചിത്രത്തിന്റെ ഒരു പോസിറ്റീവ് ഘടകം തന്നെയാണ്. എന്തൊക്കെയാണ് മറ്റു ചിത്രങ്ങളെ അപേക്ഷിച്ച് ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ബുക്കിംഗ് കുറവാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കുക, ഈസ്റ്റർ ദിനമായിട്ടുള്ള നാളെ ബസൂക്കയ്ക്ക് മികച്ചൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പം ബസൂക്ക എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രം നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ പിന്നെ ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്ര കോടിയായിരിക്കുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.